കട്ടപ്പന സഹകരണ ആശുപത്രിയുടെ ക്രിസ്മസ് ആഘോഷം വ്യത്യസ്തമായി. ക്രിസ്മസുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങളും പുൽക്കൂടുകളും ഉൾപ്പെടെ ആശുപത്രിയുടെ വിവിധയിടങ്ങളിൽ സജ്ജീകരിച്ചാണ് ക്രിസ്മസിനെ ആശുപത്രി ജീവനക്കാരും മാനേജ്മെന്റും വരവേൽക്കുന്നത്.
24 മണിക്കൂറും സദാ സേവന സന്നദ്ധരായിരിക്കുന്ന ഒരു വിഭാഗമാണ് ആതുര ശുശ്രൂഷ മേഖലയിലുള്ള ആളുകൾ. ഇവർക്ക് ജോലിഭാരവും കൂടുതലാണ്. ഇതിനിടയിൽ മാനസിക ഉല്ലാസത്തിന് സമയം ലഭിക്കാറുമില്ല. ഇതിനാലാണ് കട്ടപ്പന സഹകരണ ആശുപത്രി ഓണം, ക്രിസ്തുമസ് ഉൾപ്പെടെയുള്ള ഉത്സവനാളുകൾ ഏറ്റെടുത്ത് വിപുലമായി ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണത്തെ ക്രിസ്തുമസ് പതിവിലും വ്യത്യസ്തമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് അവരുടെ വിഭാഗം അലങ്കരിക്കാനുള്ള ചുമതല നൽകുകയായിരുന്നു. ഇത് ആശുപത്രിയിലെ ജീവനക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ആശുപത്രിയിലേക്ക് കയറി ചെല്ലുന്ന അഡ്മിഷൻ വിഭാഗത്തിൽ തുടങ്ങി ഡോക്ടർമാരുടെ വിവിധ റൂമുകളിൽ ഉൾപ്പെടെ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. രോഗികൾ കിടക്കുന്ന വാർഡുകളിൽ വരെ വർണ്ണാഭമായ ലൈറ്റുകളാലും ബലൂണുകളാലും അലങ്കരിച്ചിട്ടുണ്ട്. തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി ആശുപത്രി അങ്കണത്തെ മനോഹരമാക്കിയ ജീവനക്കാർക്ക് എല്ലാവിധ പിന്തുണയും നൽകി ആശുപത്രി മാനേജ്മെന്റും ഒപ്പമുണ്ട്.
സഹകരണ ആശുപത്രി ക്രിസ്മസ് ആഘോഷം ഈ വർഷം വളരെ വിപുലമായിട്ടാണ് നടത്തുന്നത്. ക്രിസ്പല്ലോ 2K25 എന്നാണ് പേരിട്ടിട്ടുള്ളത്. യൂറോപ്പിൽ ക്രിസ്മസ് കാലയളവിൽ യൂറോപ്യൻ തെരുവീഥികളിൽ വിതരണം ചെയ്യുന്ന മധുരമുള്ള ഒരു മിഠായിയുടെ പേരാണ് ക്രിസ്പല്ലോ. ഞങ്ങൾ തന്നെ ജീവനക്കാർക്കിടയിൽ ഒരു പേരിടൽ മത്സരം നടത്തിയിരുന്നു. ഫാർമസിയിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടി നിർദ്ദേശിച്ച പേരാണിത്. ആ കുട്ടിക്ക് ഞങ്ങൾ പ്രത്യേക സമ്മാനമൊക്കെ നൽകിയിരുന്നു. ആരോഗ്യ പ്രവർത്തകർ എന്ന നിലയിൽ, നിരന്തരം രാത്രിയും പകലും 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ ജോലിയുടെ പ്രഷറും അല്ലെങ്കിൽ ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ ഏതെങ്കിലും വിധത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ്സിന് ഒരു സമയം കിട്ടുക അസാധ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഓണവും ക്രിസ്മസും ഒക്കെ വരുമ്പം അത് വിപുലമായി ജീവനക്കാരുടെ ഒരു ഉന്മേഷത്തിനും സന്തോഷത്തിനും കൂടി വേണ്ടി വേദിയാക്കി മാറ്റുന്നത്. ക്രിസ്മസ് വളരെ വിപുലമായിട്ടാണ് ജീവനക്കാരും ഡോക്ടർമാരും എല്ലാം ഏറ്റെടുത്തിട്ടുള്ളത്. സഹകരണ ആശുപത്രി ഈ സ്ഥാപനത്തിനൊരു മുതലാളിയില്ല. ജീവനക്കാരുടെ സ്വന്തമെന്ന നിലയിൽ അവരെല്ലാവരും ചേർന്ന് അവരുടെ സ്ഥാപനം എന്ന നിലയിൽ അവർ നടത്തുന്ന ഒരു ക്രിസ്മസ് ആഘോഷമാണ്. അതിന് പ്രത്യേകിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് കോമ്പറ്റീഷൻ ഡെക്കറേഷനിൽ ഞങ്ങൾ നടത്തിയിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടേതായ തനത് ശൈലിയിലുള്ള പുൽക്കൂടുകളും പ്രത്യേക ഡെക്കറേഷൻസുമാണ് നടത്തിയിട്ടുള്ളത്.
ഇത്തവണ ആശുപത്രിയുടെ ക്രിസ്തുമസ് ആഘോഷം ക്രിസ്പല്ലോ 2025 എന്ന പേരിലാണ് നടത്തുന്നത്.